നമസ്കാരം, ഡ്രീംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ച നമ്മൾ വീഡിയോ ഇടാതിരുന്നത് നമ്മുടെ ഷോപ്പിൽ പെരുന്നാളിന്റെ തിരക്കും കച്ചവടമൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടാതിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കോട്ടന്റെ ത്രീ പീസ് സെറ്റ്, പ്യുവർ ആയിട്ടുള്ള ജയ്പൂർ കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ്. നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കുർത്തി ഫെസ്റ്റ് നടക്കുകയാണ്, കോട്ടൺ കുർത്തിയുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പം വരാൻ പറ്റുന്നവരെല്ലാം മാക്സിമം കടയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കാണാം അല്ലേ? എല്ലാം നല്ല പ്യുവറായിട്ട് വരുന്ന ജയ്പൂർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല യെല്ലോ കളറാണ്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേഞ്ച് ആണ് ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ ഇതിന്റെ റേഞ്ച് വരുന്നത്. പ്യുവർ ആയിട്ടുള്ള ജയ്പൂർ കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഈ റേഞ്ചിലുള്ള കുറേ കളക്ഷൻ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ചൂട് കാലാവസ്ഥയല്ലേ, അപ്പോൾ എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ കുർത്തീസാണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് കേട്ടോ. ഇതിന് നെക്ക് വന്നിരിക്കുന്ന നല്ല ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ വേഗം കാണിക്കുകയാണ് കേട്ടോ. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല ബ്ലൂ കളർ, അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറാണ്, അജ്രക്കിൽ വരുന്ന ബ്ലാക്ക് കളർ. ബോട്ടം ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ ആണ്. ഈ പ്രിന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യും തോറും ഈ പ്രിന്റ് തെളിഞ്ഞു തെളിഞ്ഞു വരുത്തതേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല ഡീപ്പായിട്ടാണ് ഇതിന്റെ ആ ഒരു കളറൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. നല്ല യെല്ലോ കളറ്. ബോട്ടം.
ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടുള്ള കോട്ടന്റെ three piece set. Sizes available ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് കേട്ടോ. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. Large forty, X L forty two, double X L വരുമ്പോൾ ഫോർട്ടി ഫോർ ആണ് സൈസ് വരുന്നത്. ത്രീ എക്സൽ ആകുമ്പോൾ ഫോർട്ടി സിക്സ്. രണ്ട് സൈഡിലും ഒക്കെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് കുറേ കളക്ഷൻ ഉണ്ട്. ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലാതെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. പുതിയൊരു വീഡിയോയിലായിട്ട് കാണാം. നന്ദി, നമസ്കാരം.